ഇലഞ്ഞിച്ചോട്ടിൽ മേളഗോപുരം തീർക്കാൻ ഇത്തവണയും പ്രമാണിയായത് പെരുവനം കുട്ടന്മാരാരാണ്. 250-ലേറെ മേള കലാകാരന്മാരെ ഒന്നിച്ചണിനിരത്തി ഒരുക്കിയ മഹാസിംഫണി ആസ്വദിക്കാൻ ആയിരങ്ങളാണെത്തിയത്.
വടക്കുന്നാഥന്റെ ഇലഞ്ഞിച്ചോട്ടിൽ പാണ്ടിമേളം പതികാലത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുമ്പോൾ ആസ്വാദക ഹൃദയങ്ങൾ ആനന്ദത്തിലാറാടി. ഗ്രേറ്റ് സിംഫണി എന്ന് വാഴ്ത്തപ്പെട്ട ഇലഞ്ഞിച്ചോട്ടിലെ മേളത്തിന് പെരുവനം കുട്ടന്മാരാർ പ്രമാണിയാകുന്നത് 19-ാം വർഷമാണ്. ഇലഞ്ഞിച്ചോട്ടിൽ 40 വർഷത്തെ അനുഭവ സമ്പത്താണ് കുട്ടന്മാരാർക്കുള്ളത്. ചെമ്പടമേളത്തോടെ എഴുന്നള്ളുന്ന പാറമേക്കാവ് ഭഗവതി പാണ്ടിയിലേക്ക് മാറി കൂട്ടിപ്പെരുക്കവും രണ്ട് കലാശവും ഇടക്കലാശവും കഴിഞ്ഞ് വടക്കുന്നാഥന്റെ മതിലകത്തെത്തുമ്പോൾ പാണ്ടിയുടെ സർവഭാവങ്ങളും പടിപടിയായി പുറത്തെടുക്കുന്നു. 250-ലേറെ കലാകാരന്മാരെ താളത്തിനൊത്ത് പിഴയ്ക്കാതെ കൊണ്ടുപോകുന്നത് തന്നെയാണ് മേളപ്പെരുമയുടെ കാതൽ. Jeevan news, Thrissur.